ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആൾ എന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപയോഗം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് ഏത് രീതിയിലാണ് വിഷുഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. രാശിചക്രത്തിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരപാത മുന്നത്തെ വീഡിയോകളിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് വിശദമായിട്ട്, അത് പരിശോധിക്കുക. അപ്പോൾ അവിട്ടം നക്ഷത്രം മകരക്കൂറിൽ ജനിച്ചവർക്ക് ഏപ്രിൽ ആദ്യ പകുതിയും കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ഏപ്രിൽ രണ്ടാം പകുതിയും ഗുണകരമാകും. പാപഗ്രഹങ്ങൾ ജന്മരാശിയിലുള്ളതിനാൽ കുറച്ച് തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. വീണ്ടും ശ്രമിച്ചാലാണ് പല കാര്യ പല കാര്യങ്ങളും വിജയിക്കാനാവുക. ആദ്യത്തെ ഒരു ശ്രമത്തിൽ പരാജയപ്പെട്ടു പോകാം, വീണ്ടും ശ്രമിക്കുമ്പോൾ വിജയിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ശത്രുക്കൾ അല്ലെങ്കിൽ എതിരാളികൾ ദുരാരോപണങ്ങൾ ഉയർത്താനിടയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടായിരിക്കണം. സഹോദരങ്ങളുടെ പിന്തുണ കിട്ടുവാനുള്ള സാധ്യതയില്ല. സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾക്ക് വളരെ സാധ്യത കാണുന്നൊരു സമയമാണ്. പുതുതായി തുടങ്ങുന്ന സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ശ്രമകരമായ ഒരു കാര്യമായിരിക്കും, ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. സ്ത്രീകളുടെ പ്രോത്സാഹനം വലിയ രീതിയിൽ വന്നു ചേരുന്നതാണ്. പ്രൊഫഷണൽ പഠനത്തിനായിട്ടുള്ള പരിശീലനത്തിൽ പങ്കുചേരുവാനും സ്വന്തം ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതും ശ്രദ്ധാപൂർവമായിരിക്കണം. ഇതിൽ പ്രൊഫഷണൽ പഠനത്തിന് പരിശീലനങ്ങൾ വരുന്നത് പങ്കുചേരാനാവും എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് സ്വന്തം ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് അബദ്ധത്തിൽ ചെന്ന് അവസാനിക്കും എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു.
കൂടാതെ സങ്കുചിത ചിന്തകൾ, സങ്കുചിതമായ ചിന്തകൾ ഉപേക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഉപേക്ഷിച്ചിട്ട് വിശാല മനസ്കതയോടെ കാര്യങ്ങളെ സ്വീകരിക്കുന്നവർക്ക് ഭാവിയിലേക്ക് ഉപകാരപ്രദമാകും. അത് കഴിവിൻ്റെ പരമാവധി പ്രയ പ്രയത്നിക്കുമെങ്കിലും അനുഭവഫലം കുറയും. അതുവഴിയൊക്കെ വിരോധങ്ങൾ ഒരുപാട് വന്നു ചേരാനും സാധ്യതയുണ്ട്. ക്ഷമാശീലത്തോടു കൂടിയ പ്രതികരണം പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ ഉപകരിക്കും എന്നുള്ളതാണ്. പറയുന്ന വാക്കുകൾ ഫലപ്രദമായ രീതിയിൽ അനുഭവത്തിൽ വന്നു ചേരുന്നതിനാൽ അതിൻ്റെ ഒരു ഗുണം ജാതകന് അനുഭവപ്പെടും എന്നുള്ളത് കൂടിയാണ്. വേറെ വിശേഷപ്പെട്ട വലിയ ഫലങ്ങളൊന്നും അവിട്ടം നക്ഷത്ര ജാതകർക്ക് ഈ മാസം വിഷുഫലത്തിൽ വരുന്നില്ല. ഈ രീതിയിലാണ് ജാതകർക്ക് വിഷുഫലങ്ങൾ പ്രകടമായി വരുന്നത്. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.